നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Pineapple വില റെക്കോർഡിലെത്തിയിട്ടും ദുരിതം മാറാതെ കർഷകർ. മഴ ലഭിക്കാതെ വന്നതോടെ ഉത്പാദനത്തിലും വളർച്ചയിലും കുറവുണ്ടായതും അടുത്ത കൃഷിയിറക്കാൻ വിത്ത് ലഭിക്കാതെ വന്നതുമാണ് കർഷകരെ ദുരിതത്തിലാക്കിയത്. സർവകാല റെക്കോർഡിൽ കുതിച്ചുയർന്ന പൈനാപ്പിൾ വില. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായുള്ള ഏറ്റവും ഉയർന്ന വിലയിലാണ് പൈനാപ്പിൾ എത്തിയിരിക്കുന്നത്. അറുപത് മുതൽ അറുപത്തിയഞ്ച് രൂപ വരെയാണ് വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിൽ ഒരു കിലോ പൈനാപ്പിളിന്റെ വില. വേനൽ കടുത്തതോടെ ഉൽപാദനത്തിലുണ്ടായ കുറവും കേരള വിപണിയിൽ ആവശ്യം വർദ്ധിച്ചതും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതലായി കയറ്റിവിടുന്നതും വില വർദ്ധിക്കാനിടയാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിരം ടണ്ണിലധികം പൈനാപ്പിളുകളാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റിവിട്ടത്. എന്നാൽ സർവകാല റെക്കോർഡിൽ പൈനാപ്പിൾ എത്തിയിട്ടും ലാഭമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. ചൂട് കൂടുകയും മഴ ലഭിക്കാതെയും വന്നതോടെ പൈനാപ്പിളിന്റെ ഉത്പാദനത്തിലും വളർച്ചയിലും കുറവ് വന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കിയതെന്ന് All Kerala Fruits Merchant Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡൊമിനിക് സ്കറിയ പറഞ്ഞു.
ഒരു കാലത്തും ഉണ്ടാകാത്ത ഒരു വിലവർദ്ധനവാണ് കുറേ നാളുകളായിട്ട് പൈനാപ്പിളിന് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. അറുപതും അറുപത്തഞ്ച് രൂപ വരെ വില കിട്ടുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. മഴ ലഭിച്ച് ഒരു രണ്ട് മാസമെങ്കിലും പൈനാപ്പിൾ തോട്ടങ്ങൾ ജീവൻ പ്രാപിച്ച് അതിനുശേഷം ഹോർമോൺ ഉപയോഗിച്ച് വീണ്ടും നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞ് അങ്ങനെ ഏകദേശം ആറേഴ് മാസം പിന്നിട്ടാൽ മാത്രമേ പൈനാപ്പിളിൻ്റെ പ്രതിസന്ധിക്ക് കുറവ് വരികയുള്ളൂ. അതോടൊപ്പം തന്നെ പല തോട്ടങ്ങളും മൂന്നാം വിളവെടുക്കുന്ന പല തോട്ടങ്ങളും നിന്ന നിപ്പിൽ കരിഞ്ഞ് അതിൻ്റെ ചൂടും കടയും നശിച്ച് പൈനാപ്പിൾ വെട്ടാൻ പറ്റാതെ പോവുകയും അതുപോലെ തന്നെ അടുത്ത കൃഷിക്ക് ആവശ്യമായ തൈകൾ കിട്ടാതെ പോവുകയും ചെയ്ത വലിയൊരു പ്രതിസന്ധിയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കടുത്ത ചൂടിൽ പൈനാപ്പിൾ ചെടികളിൽ നിന്ന് വിത്ത് പൊട്ടാതെ വന്നതോടെ നല്ലയിനം വിത്തുകൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്നതും കർഷകർക്ക് തിരിച്ചടിയാണ്. കഴിഞ്ഞ വർഷം അഞ്ച് മുതൽ ഒൻപത് രൂപയ്ക്ക് വരെ ലഭിച്ച വിത്തുകൾക്ക് ഇപ്പോൾ പതിനഞ്ച് രൂപയാണ് വില. വില വർദ്ധിച്ചെങ്കിലും നല്ലയിനം വിത്തുകൾ ആവശ്യത്തിന് കിട്ടാനുമില്ല. വിത്ത് ലഭിക്കാതെ വന്നതോടെ വിളവെടുത്ത കൃഷിയിടങ്ങളിൽ അടുത്ത കൃഷിയിറക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ.
തൈകൾക്ക് എങ്ങുമില്ലാത്തൊരു വില പതിനഞ്ച് രൂപ പതിനാറ് രൂപ വില വന്നിട്ടുണ്ട്. ഈ പതിനാറ് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും ആവശ്യത്തിന് പൈനാപ്പിൾ തൈകൾ ലഭിക്കാത്ത സാഹചര്യമാണ്. ഇനി പൈനാപ്പിൾ തൈകൾ കിട്ടണമെങ്കിൽ കാലാവസ്ഥ മാറി നല്ല മഴ ലഭിച്ച് തോട്ടങ്ങളിൽ വളം പ്രയോഗിച്ച് തൈകൾ മുളച്ച് പാകമെത്താതെ പുതിയ കൃഷിക്ക് ആവശ്യമായ പൈനാപ്പിൾ തൈകൾ കിട്ടാത്ത സാഹചര്യമാണ്.
ദീർഘനാളായുള്ള കാത്തിരിപ്പിനൊടുവിൽ പൈനാപ്പിളിന്റെ വില റെക്കോർഡിലെത്തിയിട്ടും കർഷകരുടെ ദുരിതത്തിന് അറുതിയായില്ല. വലിയ വിലയും കുറഞ്ഞ ഉത്പാദനവുമായതിനാൽ ലാഭമെടുക്കാൻ സാധിക്കുന്നില്ല. അടുത്ത കൃഷിയിറക്കുന്നതിനായി നല്ല ഇനം വിത്ത് ലഭിക്കുകയും കാലാവസ്ഥ മാറി മഴ കൂടി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.